ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മൾ കണ്ട പറയാൻ പോകുന്ന ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൾസറിനെ കുറിച്ചാണ്. നമ്മളൊരു Pulsar 180 മോഡൽ വണ്ടി ഇരിപ്പുണ്ട്. ഈ വണ്ടി എടുക്കാതെ വെച്ച വണ്ടിയായിരുന്നു. എടുക്കാതെ വെച്ചതിന് ശേഷം വണ്ടി ഓടിച്ച് ഒരു 2-3 ദിവസം വണ്ടി ഓടിച്ചപ്പോഴത്തേക്ക് വണ്ടിക്കാണെങ്കിൽ ഒട്ടും തന്നെ മൈലേജ് ഇല്ല. മൈലേജ് എന്ന് പറഞ്ഞാൽ ഒരു 20-25-നകത്ത് മാത്രമാണ് ഒരു വണ്ടിക്ക് മൈലേജ് കിട്ടുക. അപ്പോൾ ആ വണ്ടിയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്നിട്ട് എൻ്റെ കാര്യം എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. മുതലെന്ന് പറഞ്ഞാൽ ഇതാണ് വണ്ടി. ഈ വണ്ടിയുണ്ട്. ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ 25 മൈലേജ്. അങ്ങനെ കസ്റ്റമർ ഉള്ള വർക്ക്ഷോപ്പുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ശേഷം വണ്ടിയുടെ എയർ ഫിൽറ്റർ, പ്ലഗ്, അതേപോലെ തന്നെ ടാങ്കൊക്കെ ഇളക്കി ക്ലീൻ ചെയ്തു, അതേപോലെ കാർബറേറ്റർ ഇളക്കി ക്ലീൻ ചെയ്ത് ട്യൂൺ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പരിപാടികളെല്ലാം ചെയ്ത് എന്നിട്ടും പക്ഷേ മൈലേജ് ഇല്ല. നമ്മളിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫുള്ള് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടോ ബാക്കോ ഏതെങ്കിലും ഡിസ്ക് ബ്രേക്കോ എല്ലാം ജാം ആവുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. ബ്രേക്കിനൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് നമുക്ക് ഇത്രയും മൈലേജ് ഷോർട്ട് വന്ന്, ഇത്രയും മൈലേജ് ഷോർട്ടായിട്ട് വന്ന്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കേസ് നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. വണ്ടിയുടെ കാർബറേറ്റർ അസംബ്ലി കംപ്ലൈൻറ്റ് ആയിരുന്നു. കാർബറേറ്റർ അസംബ്ലി മാറ്റിയതിന് ശേഷം മാത്രമാണ് വണ്ടിക്ക് ഒരു 50-55 അടുപ്പിച്ചുള്ള മൈലേജ് കിട്ടിയത് ആയിരുന്നു. അപ്പോൾ കാർബറേറ്റർ മാറ്റിയപ്പോൾ മാത്രമാണ് ഈ ഒരു മൈലേജ് നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. മറ്റുള്ള എല്ലാ കേസുകളും നമ്മൾ നോക്കി ചെക്ക് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. ഇതേ കണക്കുള്ള ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടികളിലെല്ലാം ഇങ്ങനൊരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നേരെ എന്തായാലും കാർബറേറ്റർ അസംബ്ലി ഒന്ന് ചെക്ക് ചെയ്യുക. കംപ്ലൈൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാറ്റുക. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.